കൗസല്യാ സുപ്രജാ രാമപൂർവാ സന്ധ്യാ പ്രവർത്തതേ, ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാഹ്നികം. ഈ ശ്ലോകം കേൾക്കാത്ത മലയാളികൾ ഉണ്ടാവില്ല. കൗസല്യയുടെ പ്രസാദമായ പുത്രനായ രാമ, പൂർവസന്ധ്യ പ്രഭാതകാലം ആരംഭിച്ചു. നരശാർദൂല മനുഷ്യസിംഹമേ എഴുന്നേൽക്കൂ. ദൈവികമായ അന്നിക ദിനചര്യ ഇപ്പോൾ ചെയ്താലും. ഈ ശ്ലോകം പ്രശസ്തമായ വാൽമീകി രാമായണത്തിലെ അയോധ്യാകാണ്ഡത്തിൽ നിന്നുള്ളതാണ്. ഇത് വസിഷ്ഠ മഹർഷിയുടെ ശിഷ്യന്മാരായ രാമനെയും ലക്ഷ്മണനെയും ശത്രുഘ്നനെയും ഭരതനെയും വിശേഷിച്ചും ശ്രീരാമനെ പ്രഭാതവേളയിൽ ഉണർത്താനായി പറഞ്ഞിട്ടുള്ളതാണ്. വസിഷ്ഠരായിരുന്നു അയോധ്യ അയോധ്യയിൽ ദശരഥ മഹാരാജാവിൻ്റെ രാജഗുരുവും ശ്രീരാമൻ്റെ ഗുരുവുമായ വ്യക്തി. ദിവ്യവും ഔന്നത്യവുമായ പ്രഭാതം ആശംസിക്കും എന്നാണ് ഇതിൻ്റെ പൊരുൾ. ഇത് കേൾക്കുന്ന നിങ്ങളുടെ ദിനവും ധന്യമാകട്ടെ. Thank you.